ഹായ്, നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് മുടി വെട്ടാനൊക്കെ ആയിട്ട് അമ്പാടിയും കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്പാടിയും അച്ഛനും മോളും കൂടെ അങ്ങ് കടലിലോട്ട് കയറിപ്പോയി. ഞാൻ തന്നെ വണ്ടി ഇരിക്കുക. അതുകൊണ്ട് അകത്ത് നിൽക്കുന്ന കണ്ടോ, മോള് അമ്പാടിയുടെ അടുത്ത് നിൽക്കുക, മോള് അച്ഛനും കൂടെ പോയേക്കുക. ഇത് ബാർബിക്യൂ. ഇതെന്ന് വെച്ചാൽ ഈ ഇറച്ചി ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി കമ്പിനകത്ത് വെച്ച് കനലിനകത്ത് വെച്ച് ചുട്ടെടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഭയങ്കര പുകയാ. ഇതുള്ളിടത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചുമയൊക്കെ വരും. പക്ഷെ ഇത് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരിക്കലങ്ങാണ്ട് ഇവിടെ ഒരു പച്ച ചവ വരുമേ ഇതിന്. പക്ഷെ ഇവിടെ ഭയങ്കര കച്ചവടമായത്. ഒരു കൊച്ചിനെയും കൊണ്ട് ഒരാൾ വരുന്നു. പക്ഷെ ഇവിടെ ഉള്ളവർ ഇതിങ്ങനെ വാങ്ങി കഴിക്കും. ശരിക്കും ഭയങ്കരമായിട്ട് ചുമ വരും പുറത്തോട്ടിറങ്ങി നിൽക്കുവാണെങ്കിൽ. മുടിയൊക്കെ വെട്ടി കുട്ടപ്പനായോടാ?
പോകുന്നുണ്ടോന്നും പറഞ്ഞിട്ട്.
ആരാ അമ്പാടിച്ചനോ?
ആ, എന്നിട്ട് ഒന്ന് അച്ഛനെ നോക്കി, അച്ഛൻ എവിടെയെന്നും പറഞ്ഞിങ്ങനെ ഇങ്ങനെ പൊങ്ങി നോക്കാൻ നോക്കി.
ആ ആ
ഞാൻ പറഞ്ഞു അച്ഛൻ അപ്പുറത്തിരിപ്പുണ്ടെന്ന്. അപ്പഴാ സമാധാനമായിട്ട് അവിടെ ഇരുന്നത്.
ആഹാ
എന്നിട്ട് മുടിയൊക്കെ വെട്ടി കുട്ടപ്പനാക്കിയിട്ട് ഈ ജെല്ലെന്തോ അവര് തേച്ച്, അത് തേച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് വീഴുക.
ആ
എന്നിട്ടൊന്ന് ചീപ്പ, എന്നിട്ട് പൊങ്ങുന്നില്ല, അങ്ങ് കണ്ണടച്ചു പോയി, കണ്ണടച്ചങ്ങ് ഉറങ്ങിപ്പോയി.
സുഖ സുഖമുണ്ടടി, സുഖമുണ്ട് അവന്.
മൊത്തം ബ്ലോക്കുമായിരിക്കും. നമ്മൾ ഇഴഞ്ഞ ഇഴഞ്ഞ് എഴഞ്ഞെഴഞ്ഞ് പോകണം.
നമുക്ക് ലാബ് കോട്ട് മേടിക്കാൻ പോവാ. ഒനിയനൊക്കെ
എന്നെ വണ്ടി ഇടിച്ച് ആക്സിഡന്റ് ഇല്ല അവിടെ.
എവിടെ?
വണ്ടി വലിയ ലൈനായിട്ട്.
അല്ല,
ഭവ്യമോളുടെ സ്കൂള് രാത്രി കാണാനായിട്ട് വന്നതാ. സ്കൂളിൽ അമ്പാടിയെ ചേർക്കട്ടെ?
ടീച്ചർമാര്
വേണ്ട.
അമ്പാടി ചേർക്കാനാണ് വന്നത്.
വേണ്ട, അല്ല അല്ല അല്ല,
അടി അടി അമ്പാടിയെ സ്കൂളിലോട്ട് അങ്ങ് കയറ്റിയേക്കാം.
ടീച്ചർ പറഞ്ഞ്
ഞാനിവിടെ നിൽക്കൂല. ഞാൻ ഞാൻ
ടീച്ചറ് നാളെ രാവിലെ ആറരയ്ക്ക് വരാനുള്ളതായി സ്ഥലത്ത്.
സ്കൂളിന്റെ അവിടെ നീ ഇപ്പോഴേ അങ്ങ് കേറിക്കോ മോളെ, നീ നാളത്തേക്കാക്കണ്ട. അത്താഴം പിന്നെ നമുക്കിവിടെ കടയിൽ നിന്ന് വല്ലതും വല്ല മേടിച്ചു തരാം.
തൊടാൻ വയ്യ. തൊട്ടട്ടെ.
തൊടാക്കത്തില്ല.
അല്ല, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാനേ നോക്കൂ. ഫ്രണ്ടോട്ട്.
മറ്റേ അച്ഛൻ പറഞ്ഞു ശരിയാ, ബാർബർ ഷോപ്പിൽ പോകുന്നതിന് മുമ്പ് വേറൊരു മുഖം ഇറങ്ങിയപ്പോ വേറെ.
അല്ല, ഇറങ്ങി വീട് വേറെ, ഇപ്പം വേറെ മുടി ഷേപ്പ് മാറും.
ഇതാണ് മോഡർ, അതാണ് മോഡർ.
അമ്പാടിച്ച ബാഗ് വേണ്ടേ? ഏ ബാഗ് വേണോ? സ്കൂളിൽ പോണ്ടേ? എവിടെ പോന്ന്? അത് വലുതാടി.
ഇങ്ങനെ തന്നെ.
ബട്ടൺ സ്ഥലയിൽ പോയാണോ?
നിങ്ങളെ ഒരുമാതിരി
ഇത് മതി, ഇത് മതി.
അത് അവക്ക് കറക്റ്റ് പാകമാണോ നോക്കിയേ.
ബട്ടൺസ് നമ്മുടെ എല്ലാം ചെയ്തു തരുന്ന അമ്മച്ചി ഉണ്ടല്ലോ, തയ്ച്ചേ തയ്ക്കേ.
നോക്കാണെങ്കിൽ മാത്രം.
അപ്പൊ സെലക്ട് ചെയ്തോ?
ഈ സൈലന്റ്.
ഇല്ല,
അച്ഛാ, എനിക്ക് മേടിക്കുമ്പോ മിനിമം ഒരു ഐഫോൺ ഐഫോൺ ഫിഫ്റ്റീൻ മതി.
ഒരു ഐഫോൺ വേണം. ആയിക്കോട്ടെ, സിക്സ്റ്റി നയൻ.
നമ്മൾ അമ്പാടിയെ അതിസാഹസികമായി പുറത്തിറക്കിയിരിക്കുന്നു. കാരണം ഇരിക്കുന്നത് കണ്ടില്ലേ, കണ്ടില്ലേ കോഴിമുട്ടകൾ നിരന്നിരിക്കുന്നത് കണ്ടില്ലേ? അതിനകത്തൊരു ഇച്ചിരി സാധനത്തിന് എന്തൊരു വിലയെന്നറിയോ? പക്ഷെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നാനൂറ് പൈസ. അമ്പാടി ഇവിടെ കയറിയ ആദ്യമേ മേടിക്കുന്നത് ഈ ഡോണറ്റ് ആയിരിക്കും. കുറെ നാള് ഡോണറ്റിന്റെ ചോക്ലേറ്റ് മതിയായിരുന്നു. ഇപ്പൊ ഓറഞ്ചും പിങ്കും വൈറ്റും ഒക്കെ എടുക്കുന്നത്.
രാക്കിളി പാട്ടിന്
പതിനൊന്ന് മണിയാവുന്ന
ആ ആ പാട്ട്.
വീട്
പഠിച്ച വായന എടുത്തേ.
എന്തൊക്കെ ഇങ്ങനെ തിരിഞ്ഞു പോണ?
തിരിഞ്ഞു പോയാലും നമ്മുടെ വീട്ടിൽ എത്തൂ.
അങ്ങോട്ട് അങ്ങോട്ട് പോണ.
ഉം ഇനിയിപ്പൊ അങ്ങ് ചെല്ലുമ്പോ നമ്മുടെ വീടായി. അമ്പാടിക്ക് വീട്ടിൽ വീട്ടിൽ പോണ്ടേ? ഏ
Vibing with the song.
എന്തുവാ?
സോങ്ങിന് പാട്ട് വെച്ച് വൈബ് ചെയ്യുന്നത് പതിനൊന്നാം മണിക്ക്.
സമയം പതിനൊന്ന് മണിയായി. നാളെ ആർക്കും സ്കൂളിൽ പോണ്ടല്ലോ?
ഞാൻ നിർത്തിയതിനാ.
ഏഹ് അല്ല.
പതിനൊന്ന് മണിയായിട്ടും കടകളൊന്നും അടച്ചിട്ടില്ല.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.